Hi viewers, welcome to Zainz Kitchen. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. മധുരത്തിലുള്ളൊരു അടയാണ് നമ്മളിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഇതിനായിട്ട് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഇതാദ്യം നമുക്ക് കുക്ക് ചെയ്യണം. അപ്പോൾ ഞാനിത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളം കൂടി പോകരുത്, അതാണ് വെള്ളത്തിൻ്റെ അളവും പറഞ്ഞത്. ഇനി ഇതിലേക്ക് ഒരു പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു നാല് വിസിലോളം വേവിച്ചാൽ മതി. അപ്പോൾ ഇത് കുക്കായി വന്നിട്ടുണ്ട്. കറക്റ്റ് പാകമാണ്, ഒട്ടും വെള്ളമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്, വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിൽ വെക്കാം. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി ഈ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായി നന്നായിട്ട് മിക്സായി വരണം. അപ്പോൾ ഇതൊട്ട് ഹാർഡായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാടൊന്നും വേണ്ട, ഒരു ടീസ്പൂൺ മതി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചൂടാവുന്ന സമയത്ത് ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽട്ടായി നമ്മുടെ തേങ്ങ നന്നായിട്ട് വറന്ന് വരണം. അപ്പോൾ ഇത് പാകമായി വരുന്നുണ്ട്. തേങ്ങ കുക്കാവുന്നൊരു ടൈം വരെ ഇത് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ വേവിച്ചിട്ടുള്ള കടലപ്പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടലപ്പരിപ്പ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കടലപ്പരിപ്പ് എനിക്ക് നല്ല ടേസ്റ്റ് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ കുറച്ചധികം ഇട്ടിട്ടുണ്ട്. ഇത്രയും വേണ്ടാത്തവർ കുറച്ച് കുറച്ചിട്ട് വേണമെങ്കിലും എടുക്കാം. ഒരു രണ്ട് മിനിറ്റ് വരെ ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കുള്ള മാവ് തയ്യാറാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ മുക്കാൽ കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പുഴുങ്ങലരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ചെടുത്ത പൊടിയാണ്. നിങ്ങളുടെ അടുത്ത് ഒറോട്ടി പൊടി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല തിളച്ച വെള്ളത്തിൽ നാല് മണിക്കൂറെങ്കിലും പുഴുങ്ങലരി കുതിർത്ത് വെച്ച് നല്ല മയത്തിൽ അരച്ചെടുത്താലും മതി. അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പം എൻ്റെ കയ്യിൽ അരിപ്പൊടി ഉള്ളത് കൊണ്ട് ഞാൻ അരച്ചെടുക്കാത്തത്.
ഇനി ഈ അരിയിലേക്ക് മുക്കാൽ കപ്പ് തന്നെ പത്തിരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് പകുതി പകുതി അളവിലാണ് ഞാൻ എടുക്കുന്നത്. അടുത്ത ഇതിലേക്ക് ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ജീരകമാണ്, ഇത് പൊടിച്ചു വെച്ചതാണ്. അടുത്ത ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല മയമാവുന്നത് വരെ കുഴച്ചെടുക്കാം. ഒരുപാട് ലൂസായി പോകരുത്. നമുക്ക് പരത്തിയെടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതെ നല്ല വൃത്തിക്ക് കിട്ടുന്ന രീതിയിൽ മാവ് തയ്യാറാക്കിയെടുക്കണം. അരിപ്പൊടി ആയതുകൊണ്ട് ഒരുപാട് വെള്ളം കുടിക്കും. ഏകദേശം ഒന്നേകാൽ കപ്പ് വെള്ളത്തോളം എനിക്ക് ഇതിലേക്ക് ആവശ്യമായി വന്നിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് മയമായിട്ട് കുഴച്ചെടുക്കുക. ഈ ഒരു പാകത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ടൈറ്റും അല്ല ലൂസും അല്ല, ഈ ഒരു പരുവത്തിലാക്കിയെടുക്കുക. ഇനി ഞാനിത് ഇലയിലാണ് ചെയ്യുന്നത്. ഇനി ഇല ഇലയില്ലാത്തവർ ഫോയിൽ ചെയ്യാം, പക്ഷേങ്കിൽ ഫോയിലിനെക്കാട്ടും ടേസ്റ്റ് ഇലയാണ് എന്തുകൊണ്ടും. അപ്പോൾ ഈ ഇലയിലേക്ക് നമുക്ക് കുറച്ച് ഗീ ഒന്ന് തടവി കൊടുക്കാം. ഇനി ഇലയുടെ എല്ലാ ഭാഗത്തും ഈ ഗീ എത്തിച്ചു കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് ഓയിൽ യൂസ് ചെയ്യാം. ഇനി ഒരു പിടി അരി ഇതിൽ നിന്നും എടുക്കാം. ചെറിയ ബോൾ എടുത്താൽ മതി. ഒരു ചപ്പാത്തിയുടെ വലുപ്പത്തിലുള്ള ഒരു ബോൾ എടുക്കാം. ഇനി ഇതിലേക്ക് വെച്ച് ഇത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. നല്ല നൈസായി കിട്ടുന്നത് വരെ പരത്തിയെടുക്കണം. അരി ഒരുപാട് തടിയായി കഴിഞ്ഞാൽ നമ്മുടെ അരിയടക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നല്ല നൈസായിട്ട് പരത്തിയെടുക്കുന്നിടത്തോളം നല്ല ടേസ്റ്റും ആയിരിക്കും. പരമാവധി പരത്തിയെടുക്കുക. ഇപ്പം ഞാൻ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ ഇത് പരത്തിയെടുത്തിട്ടുള്ളത്. ഏകദേശം ചപ്പാത്തിയോളം തന്നെ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ഭാഗത്ത് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒരു ഭാഗത്ത് ഇതുപോലെ ചെരിച്ച് ഫില്ലിങ് വെച്ച് കൊടുത്താൽ മാത്രം മതി. പകുതി ഭാഗത്ത് അതും സൈഡിലാവാതെ വെച്ച് കൊടുക്കുക. സൈഡ് നമുക്ക് ഒട്ടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ സൈഡിലായി കഴിഞ്ഞാൽ നമുക്കിത് ഒട്ടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് സൈഡിലാക്കാതെ ഇതുപോലെ ശ്രദ്ധിച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇനി ഇത് ഓപ്പോസിറ്റ് സൈഡിലേക്കൊന്ന് മടക്കി കൊടുക്കുക. ഫുള്ളായിട്ട് കവറാകുന്ന രീതിയിൽ മടക്കുക. ഇനി ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
ഇതിൻ്റെ സൈഡ് ഭാഗം എപ്പോഴും നന്നായിട്ട് ഒട്ടിയിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള മധുരമൊക്കെ പുറത്തേക്ക് ആവി വരുന്ന സമയത്ത് അലിഞ്ഞു പോകും. അതുകൊണ്ട് ഇത് നന്നായിട്ട് ജോയിൻ്റ് ചെയ്യാം. ഇതുപോലെ നന്നായിട്ട് ഒട്ടും ഹോളൊന്നും ഇല്ലാതെ ജോയിൻ്റ് ചെയ്യാം. ഇനി നമ്മൾ ഇതിനൊന്ന് മൊഞ്ചാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് ഞാൻ ഡിസൈൻ ചെയ്യാണ്. നമ്മൾ പല്ലടക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു അടയാണിത്. അപ്പോൾ പല്ലടക്ക് വേണ്ടി ചെയ്യുമ്പോൾ നമ്മളിതുപോലെ ഫോർക്ക് വെച്ചിട്ട് പല്ലിൻ്റെ ഷേപ്പിൽ ആക്കി കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അതേപോലെ തന്നെ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. ഇങ്ങനെ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല, കുറച്ച് ഭംഗിയായി ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. ഇതൊരു പല്ല് ഷേപ്പിലാണ് ഉണ്ടാവുക, അതുകൊണ്ടാണ് ഇതിനെ പല്ലട എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. നല്ല എളുപ്പമാണ് ശരിക്കും ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. കുട്ടികളൊക്കെ ഇത് കഴിച്ചിട്ടാണെങ്കിൽ നല്ലതായിരിക്കും. ഇതുപോലെ പല്ലട ഒരുപാട് പേര് തയ്യാറാക്കിയിട്ടുണ്ടാകും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയിപ്പോൾ ഞാൻ ആറ് അട തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ബാച്ച് ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിനായിട്ട് ഒരു ആവിച്ചെമ്പ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് പകുതിയോളം വെള്ളം വെച്ചിട്ടുണ്ട്, വെള്ളം വറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ തട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മുടെ അട ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ മൂന്നടയാണ് ഈ ഒരു തട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത്. കാരണം ഒരുപാട് ഒരുമിച്ച് അട്ടിക്കട്ടി കിട്ടി കഴിഞ്ഞാൽ നമ്മുടെ അരി പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അപ്പോൾ നന്നായിട്ട് ലെവലിൽ വെച്ച് കൊടുക്കുക, അട്ടിയായിട്ട് ഇടണ്ട, പരത്തി ഇട്ടാൽ മതി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാനൊരു ഇഡ്ഡലി തട്ടുകൂടി വെക്കുകയാണ്. അപ്പോൾ രണ്ട് ട്രിപ്പ് ഒരുമിച്ച് വേവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ രണ്ട് തട്ടായിട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുമിച്ച് ആറെണ്ണം വരെ വെന്ത് കിട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് മൂന്നായിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ ഇതിലേക്ക് മൂന്ന് അട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് വരെ ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് വരെ ഹൈ ഫ്ലെയിമിൽ നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. നമ്മൾ കൈകൊണ്ട് തൊടുന്ന സമയത്ത് അരി ഒട്ടിപ്പിടിക്കാതെ കിട്ടണം. അതുപോലെ നമ്മൾ നാവിൽ വെച്ച് നോക്കുകയാണെങ്കിൽ, നമ്മളിതൊരു പീസ് എടുത്ത് നാവിൽ വെച്ച് നോക്കുമ്പോൾ നമുക്കിത് വെന്ത് എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഇരുപത് മിനിറ്റ് കൊണ്ട് ഇത് കുക്കായി വരും. കാരണം നമ്മൾ വളരെ നൈസായിട്ടാണ് ഇത് പരത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഇഡ്ഡലി തട്ടിൽ നിന്നും മാറ്റിയെടുക്കുകയാണ്. ഈ ഒരളവിൽ ഈ ഒരു ഫില്ലിങ്ങും ഈ ഒരു മാവും വെച്ചിട്ട് ഞാനിപ്പോൾ ഒമ്പത് അടയാണ് ചെയ്തിട്ടുള്ളത്. അടയുടെ വലിപ്പ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നമ്പേഴ്സിൽ മാറ്റം വരാം. അപ്പോൾ ഞാൻ അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇനി മൂന്ന് അടയും കൂടിയേ ഉള്ളൂ, ഒരു ട്രിപ്പിൽ ഇടാൻ മാത്രമേ ഉള്ളൂ. അതുകൂടി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഇരു ഇരുപത് മിനിറ്റ് ഞാൻ വെക്കുകയാണ്. ഇനി എടുത്ത അടയെല്ലാം നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. ഒരുപാട് ആറണ്ട, കുറച്ച് ആറിയാലാണ് ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരിക. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.